കനത്ത മഴയിൽ പരപ്പനങ്ങാടി കടലുണ്ടി റോഡിൽ ശക്തമായ വെള്ളക്കെട്ട്. ദുരിതത്തിലായി നാട്ടുകാരും യാത്രക്കാരും. കാൽനട യാത്രക്കാരെയും വാഹനയാത്രക്കാരെയും ദുരിതത്തിലാക്കി റോഡിലെ വെള്ളക്കെട്ട്. നാളുകളായി തകർന്നടിഞ്ഞു കിടക്കുന്ന പരപ്പനങ്ങാടി കൊടപ്പാളി ഭാഗത്തെ റോഡിൽ മഴ ശക്തമായതോടെ യാത്ര ദുഷ്കരമായിരിക്കുകയാണ്. വലിയ കുണ്ടുകളാണ് ഈ ഭാഗത്തെ റോഡിൽ രൂപപ്പെട്ടിരിക്കുന്നത്. നിരവധി പേർക്കാണ് ഈ ഭാഗത്ത് വാഹനാപകടങ്ങളിൽ പരിക്കേറ്റിട്ടുള്ളത്. രാത്രികാലങ്ങളിൽ ദീർഘദൂര യാത്രക്കാർ ഈ ഭാഗത്തെ അപകടം മനസ്സിലാകാതെ പലപ്പോഴും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടു പോകുന്നത്. പൂവത്താങ്കുന്ന് ഭാഗത്തു നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം കൊടപ്പാളി പ്രദേശത്തിലൂടെ റെയിൽവേ അണ്ടർബ്രിഡ്ജിനടിയിലൂടെ കടലുണ്ടി റോഡിലേക്ക് കടന്ന് കലാക്ഷേത്ര റോഡിലേക്ക് ഒഴുകുകയാണ് ചെയ്യുന്നത്. എന്നാൽ കലാക്ഷേത്ര റോഡിലേക്ക് എത്തുന്നിടത്ത് ഡ്രൈനേജ് വീതി കുറഞ്ഞിട്ടാണുള്ളത്. ഇതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന വെള്ളത്തിന് ഒഴുക്ക് തടസ്സപ്പെടുകയും ഇത് റോഡിലേക്ക് പരന്നൊഴുകുകയുമാണ് ചെയ്യുന്നത്. മഴ ശക്തമായതോടെ വെള്ളക്കെട്ടും രൂക്ഷമായിരിക്കുകയാണിവിടെ. വർഷങ്ങളായി ഈ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ അധികൃതരെ സമീപിച്ചെങ്കിലും നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ദീർഘവീക്ഷണത്തോടെ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വൻ അപകടത്തിന് വഴിവെക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. News desk, malabarinews.